ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിഭാഗവും തിരിച്ചടിയായതിന്റെ ആശങ്കയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ മുന്നണി. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ മാനങ്ങൾ ഏറെ ഉണ്ടാകുന്നത് അവിടെ നിതീഷ് കുമാറിന്റെ കസേരകളി നിർണായകമാകുമെന്നത് കൊണ്ടാണ്. നിലവിൽ ബി ജെ പിക്കൊപ്പം ഭരിക്കുന്ന നിതീഷ് കുമാർ നേരത്തെ ഇന്ത്യ മുന്നണിയുടെ ആദ്യകാല രൂപം മഹാഗഡ്ബന്ധനൊപ്പം മത്സരിച്ചും പിന്നീട് എൻ ഡി എയിലേക്ക് ചാടിയും തിരിച്ചു ചാടിയുമൊക്കെയാണ് കസേരയിൽ ഉറച്ചിരുന്നത്. സീറ്റ് കൂടുതൽ നേടിയ ഒറ്റകക്ഷിയായ ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി സഖ്യത്തിനു വേണ്ടി നിതീഷിന് മുഖ്യമന്ത്രി പദം വിട്ടു നൽകിയ ചരിത്രവുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പിക്കൊപ്പം മത്സരിച്ച് സർക്കാരുണ്ടാക്കിയ നിതീഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ ഡി എ വിട്ട് മഹാഗഡ്ബന്ധനിലേക്ക് ചേക്കേറി. പക്ഷേ കാലാവധി തീരും മുമ്പേ കുർസികുമാർ എന്ന് പേരുകേട്ട നിതീഷ് കുമാറും J D U B J പിക്കൊപ്പം ചാടി നിയമസഭാ കാലാവധി തീരും മുമ്പേ മഹാഗഡ്ബന്ധന്റെ കെട്ടുപൊട്ടിച്ച് എൻ ഡി എ സർക്കാരുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ചാട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം സീറ്റ് വിഷയത്തിൽ ബീഹാറിലെ മുൻനിര പാർട്ടിയെ ബി ജെ പിക്ക് മുന്നിൽ ചെറുതാക്കിയെങ്കിലും നിതീഷ് കുമാർ ഇനി എൻ ഡി എക്കൊപ്പം ഉറച്ചെന്ന നിലപാട് പാടി നടക്കുകയാണ് ചെയ്തത്. പക്ഷേ പറയുന്നത് നിതീഷ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു മറുകണ്ഠം ചാടൽ ഏവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ബീഹാറിൽ ഇപ്പോൾ നിയമസഭയിൽ ജെ ഡി യുവിനേക്കാൾ സീറ്റുണ്ട് ബി ജെ പിക്ക്. ലോക്സഭയിൽ രണ്ടു കൂട്ടർക്കും പന്ത്രണ്ട് എം പിമാർ വീതവുമുണ്ട്. ഒറ്റയ്ക്കൊരു ഭരണമാണ് ബീഹാറിൽ ബി ജെ പിയുടെ ലക്ഷ്യം. കാലങ്ങൾ ഒഡീഷ ഭരിച്ച നവീൻ പട്നായിക് ബി ജെ പിയോട് മൃദു സമീപനമെടുത്ത് പ്രതിപക്ഷ സഖ്യത്തിനൊപ്പം ചേരാതെ നിന്ന് ഒടുവിൽ ഒഡീഷ ബി ജെ പി കൊണ്ടുപോയത് കണ്ടു നിന്നത് പോലെയൊരവസ്ഥ നിതീഷിനുണ്ടാകുമെന്ന് കരുതുന്നവരുമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ബീഹാർ നിയമസഭയിൽ ഉള്ളത്. ഇതിൽ ലാലു പ്രസാദ് യാദവിന്റെയും മകൻ തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിലുള്ള ആർ ജെ ഡി രണ്ടായിരത്തി ഇരുപത് തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് സീറ്റും ബി ജെ പി എഴുപത്തിനാല് സീറ്റും നിതീഷ് കുമാറിന്റെ ജെ ഡി യു നാൽപ്പത്തിമൂന്ന് സീറ്റുമാണ് നേടിയത്. ഉപതെരഞ്ഞെടുപ്പിലും മറ്റുമായി സീറ്റിൽ വ്യത്യാസവും ഇടക്കാലത്ത് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഭരണ തുടർച്ചയ്ക്ക് നിതീഷും ബി ജെ പിയും പ്രചാരണ ഘട്ടത്തിലേക്ക് ഇറങ്ങിയാലും മുഖ്യമന്ത്രി പദത്തിൽ തുടക്കത്തിലെ കല്ലുകടിയുണ്ട്. സീറ്റ് കൂടുതൽ നേടിയിട്ട് ഇനിയും നിതീഷിന് കസേര വിട്ടുകൊടുക്കരുതെന്ന് ബി ജെ പി നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേന പിളർത്തിയെത്തി മുഖ്യമന്ത്രിയായി എൻ ഡി എക്കൊപ്പം നിന്ന ഏക്നാഥ് ഷിൻഡെയെ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിർത്തി അവസാനം കൂടുതൽ സീറ്റ് കിട്ടിയതോടെ ബി ജെ പിയുടെ ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായതുപോലെന്ന് ബീഹാറിലും ബി ജെ പി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ സാഹചര്യം മുന്നിൽ കണ്ടാവും നിതീഷ് കുമാറും നീങ്ങുക. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് മുന്നിൽ ഡൽഹിയിലെയും മഹാരാഷ്ട്രയിലെയും പരാജയം വല്ലാത്തൊരു പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് പഴയതുപോലെ വോട്ട് നേടാൻ കഴിയാത്തയിടത്ത് സീറ്റ് നൽകി തോൽവി ഏറ്റുവാങ്ങേണ്ട എന്നൊരു നിലപാട് സഖ്യത്തിലെ മറ്റു കക്ഷികൾക്കുമുണ്ട്. ആർ ജെ ഡിയുടെ തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയുമായി അടിക്കടി നടത്തുന്ന യോഗങ്ങൾക്ക് പിന്നിലെ അജണ്ട തന്നെ ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞ് സീറ്റ് ഷെയറിംഗ് വേണമെന്ന ഓർമ്മിപ്പിക്കലാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെറ്റുകൾ ആവർത്തിക്കരുതെന്ന ഉറച്ച താക്കീതാണ് തേജസ്വി യാദവ് കോൺഗ്രസ് യോഗത്തിൽ ഉണ്ടാവുന്നത്.
കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധനിലെ ഏറ്റവും മോശം സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായ പാർട്ടിയാണെന്നാണ് വിശകലനം. രണ്ടായിരത്തി ഇരുപതിൽ മഹാഗഡ്ബന്ധൻ സഖ്യം കോൺഗ്രസിന് എഴുപത് സീറ്റാണ് മത്സരിക്കാൻ നൽകിയത്. ഇതിൽ പത്തൊമ്പത് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ മത്സരിച്ച ആർ ജെ ഡി എഴുപത്തിയഞ്ച് സീറ്റിൽ വിജയിച്ചിരുന്നു. മഹാഗഡ്ബന്ധനൊപ്പം ഉണ്ടായിരുന്ന C P I M L പത്തൊമ്പതിടത്ത് മത്സരിച്ച് പന്ത്രണ്ട് സീറ്റും സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡി നാലും കോൺഗ്രസ് മൂന്നും C P I M L രണ്ടും സീറ്റും നേടിയിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തേജസ്വി യാദവ് കോൺഗ്രസുമായി ചർച്ച നടത്തിയത്. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കേണ്ട ഫോർമുല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലെന്ന് കോൺഗ്രസും ആർ ജെ ഡിയും ആവർത്തിക്കുന്നുണ്ട്. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നതിനെക്കുറിച്ചും ചർച്ച നടന്നിട്ടില്ലെന്ന് പറയപ്പെടുന്നു. മുൻ ഉപമുഖ്യമന്ത്രിയായ യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തിലേക്ക് ഉയർത്തിക്കാട്ടുന്നതിൽ ആർ ജെ ഡി താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ഇതിനകം തന്നെ ലാലു റാബ്രി ജംഗിൾ രാജ് എന്ന വിഷയം പ്രചാരണത്തിന് ഉപയോഗിച്ചതോടെ അഴിമതി കേസ് ഉയർത്തി ബി ജെ പി നടത്തുന്ന പ്രചാരണത്തിൽ കോൺഗ്രസ് നേതാക്കൾ ജാഗ്രത പാലിക്കുകയാണ്. ഒ ബി സി ദളിത് വോട്ടുകളുടെ സമീകരണം ലക്ഷ്യമിട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി ബീഹാർ കോൺഗ്രസ് തിരഞ്ഞെടുപ്പിന് മുന്നിലുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ സവർണ സമുദായത്തിൽ നിന്നുള്ളവർ നേതൃത്വം നൽകിയിരുന്ന കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി മുന്നിൽ രണ്ട് ഭാഗവും ഇനി പിന്നാക്ക ജാതികളിൽ നിന്നുള്ളവർ നയിക്കുമെന്ന തീരുമാനവും കോൺഗ്രസ് എടുത്തിരുന്നു. രാജ്യസഭാ എം പി അഖിലേഷ് പ്രസാദ് സിംഗിനെ മാറ്റി ദളിത് നേതാവും കുടുംബ എം എൽ എയുമായ രാജേഷ് കുമാറിനെ ബീഹാർ കോൺഗ്രസ് അധ്യക്ഷനായും പാർട്ടി നിയമിച്ചിരുന്നു. പതിനേഴിന് മഹാഗഡ്ബന്ധൻ പാർട്ടികളുടെ യോഗം ചേരുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുമ്പ് പ്രചാരണ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുമെന്നുമുള്ള തീരുമാനത്തിലാണ് ഇന്ത്യ ബ്ലോക്ക്.